ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. പരിശുദ്ധ കന്യകാമറിയം എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ എലിസബത്തിന്റെ ജീവിതത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം മൂലം എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായിട്ട് മാറി. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവം ആഗ്രഹിക്കുന്നത് ഈ ഒരു കാര്യമാണ്. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ആത്മാവിനെ പ്രദാനം ചെയ്യുവാനായിട്ട് സാധിക്കണം. മറ്റുള്ളവർക്ക് നന്മ പ്രദാനം ചെയ്യുന്നവരായിരിക്കണം ഓരോ ക്രൈസ്തവനുമെന്ന് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ പോലെ നമ്മൾ ഒരാളുടെ അടുക്കിലേക്ക് ചെന്നാൽ അവർക്കൊരു സന്തോഷം ഉണ്ടാവണം. അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രദാനം ചെയ്യുവാനായിട്ട് സാധിക്കണം. എങ്ങനെയാണ് എനിക്കിത് സാധ്യമാവുന്നത്? അതൊരിക്കലും എൻ്റെ കഴിവ് കൊണ്ടല്ല. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം എന്തുകൊണ്ടാണ് എലിസബത്തിന് ഈ പരിശുദ്ധാത്മാവിനെ പ്രദാനം ചെയ്തത്? ഒരേ ഒരു കാരണമേ ഉള്ളൂ. കാരണം അമ്മയുടെ ഉള്ളിലാരായിരുന്നു? ഉള്ളിലാരായിരുന്നു? ഈശോയായിരുന്നു. ഉള്ളിൽ ഈശോ വസിച്ചപ്പോഴാണ്, അതായത് മംഗളവാർത്ത ലഭിച്ചതിന് ശേഷമാണ് പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കുകയും അവളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിറയുകയും ചെയ്തത്. സ്നേഹമുള്ളവരെ, ഉള്ളിൽ ഈശോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് അനുഗ്രഹപ്രദമായിട്ട് മാറത്തുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ എൻ്റെ ഉള്ളിൽ ഈശോ ഉണ്ടായിരിക്കണം. പലപ്പോഴും നമുക്ക് ഇന്നത് പറ്റുന്നില്ല. ഈശോയെ ഉള്ളിൽ വഹിക്കുന്നവനാ മറ്റുള്ളവരെ സഹായിക്കുന്നതും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആത്മാവിനെ പ്രദാനം ചെയ്യുന്നതും. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലും ഇത് തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലേ. മംഗളവാർത്ത ലഭിച്ച് ഉടനെ നേരെ ഓടുക എന്തിനാ? എലിസബത്തിനെ സഹായിക്കാനായിട്ടാ. സ്നേഹമുള്ളവരെ, ഈശോ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കലും അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നവരല്ല, മറിച്ച് നമ്മൾ എന്തു ചെയ്യും? മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് എനിക്ക് ലഭിക്കുന്ന ഓരോ അവസരവും ഞാൻ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തും. ഓടി മറ്റുള്ളവരെ സഹായിക്കുക മാത്രമല്ല, നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതായിട്ട് മാറും. പലപ്പോഴും ഇന്ന് എന്താ സംഭവിക്കുന്നത്? നമ്മളൊക്കെ ചെല്ലുമ്പോൾ ചിലരെയൊക്കെ ഉള്ള സന്തോഷം നഷ്ടപ്പെട്ടു പോവുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷം കളയുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആത്മാവിനെ കൊടുക്കുന്നതിന് പകരമായിട്ട് ആ കുടുംബത്തിലെ കലഹങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് ചിന്തിച്ചോണം. ഉള്ളിൽ ഈശോ അല്ല, പിന്നാരാ പിശാശുമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ ഈശോ ഉണ്ടെങ്കിൽ ഒരിക്കലും ആരുടെയും ജീവിതത്തിൽ ഒരു കലഹത്തിന് ഞാൻ കാരണമാവില്ല. മറിച്ച് അവരുടെ ജീവിതം സന്തോഷത്തിന് കാരണമായിരുന്നു. മറിച്ച് ഉള്ളിൽ ഈശോയെ കൊണ്ട് പോകാതെ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളുടെയും പിന്നാലെ നടന്ന് ഈ ലോകത്തിന് അടിമപ്പെട്ട് ജീവിച്ച് പിശാശുവായിട്ട് ഞാൻ യാത്ര ചെയ്താൽ ഞാൻ എവിടെ പോയാലും അവിടെയൊക്കെ ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് നമ്മളൊന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്നുണ്ടോ, അതോ ഉള്ളിൽ ഈശോ ഉണ്ടോ എന്ന് ചിന്തിക്കണം. ഈശോ ഇല്ല എങ്കിൽ പ്രാർത്ഥിക്കുക. തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ ഈശോയെ നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കാം. ആ ഈശോയുമായിട്ട് മറ്റുള്ളവരുടെ ഇടയിലേക്ക് പോകുവാനായിട്ട്, എല്ലാവർക്കും സന്തോഷം പ്രദാനം ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.